കുറുവാ സംഘം കോട്ടയം പാക്കിൽ പതിനഞ്ചിൽപ്പടി നിവാസികളുടെ ഉറക്കം കെടുത്തുന്നു. ഒരാഴ്ചയായി തമിഴ് സംസാരിക്കുന്ന സ്ത്രീകളും പുരുഷന്മാരുമടങ്ങുന്ന അഞ്ചംഗ സംഘം പകൽ സമയങ്ങളിൽ വീടുകൾ നിരീക്ഷിക്കുന്നതായി നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ചുമ്മാ കാര്യങ്ങൾ ചോദിച്ച് വീട്ടുകാരോട് തമിഴ് സ്ത്രീകൾ തട്ടിക്കയറുകയായിരുന്നു. ഗതികെട്ട് പ്രദേശവാസികൾ രാത്രികാലങ്ങളിൽ കുറുവാ സംഘത്തെ കുടുക്കുവാൻ ഇറങ്ങിയിരിക്കുകയാണ്.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നാലഞ്ച് പുരുഷന്മാരും കുറേ സ്ത്രീകളുമായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട് ഇതിലെ. തമിഴനാണെന്നുള്ളവർ നമുക്ക് നന്നായിട്ടറിയാം. കാരണം അവർ തമിഴാണ് നമ്മളോട് സംസാരിച്ചത്. ഒരു സ്ത്രീയോട് ഞാൻ പറഞ്ഞു ഇന്ന പോലെ ആ വീട്ടിൽ ആളില്ലെന്ന് പറഞ്ഞു. അവരുണ്ട് കയറി എന്നോട് കയർത്ത് സംസാരിക്കുകയായിരുന്നു ചെയ്തത്. உங்களுக்கு എന്നാ വിഷയം, உங்களுக்கு എന്നാ വിഷയം എന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഇത് ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഭയമാണ് നമുക്ക് വരുന്നത്. ഞങ്ങൾ എല്ലാം ഭീതിയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. പാക്കിൽ പതിനഞ്ചപ്പടിയിലുള്ള ആൾക്കാരെല്ലാം കൂടെ ഭീതിയിൽ തന്നെയാണ് ജീവിക്കുന്നത്.